നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാലദ്വീപ് പാർലമെന്റിൽ തമ്മിലടി. മാലദ്വീപ് പാർലമെന്റിൽ സംഘർഷമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വലിയ സംഘർഷം, എംപിമാരുടെ തലപൊട്ടി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മാലദ്വീപിന് ഇത് കഷ്ടകാലമാണ്. ഭാരതത്തിന്റെ സൈന്യത്തെ പുറത്തു പോകാൻ ആവശ്യപ്പെട്ട മാലദ്വീപിൽ ക്രമസമാധാനം തന്നെ പാടെ തകർന്നിരിക്കുന്നു. പാർലമെന്റിനുള്ളിൽ തന്നെ വലിയ സംഘർഷം നടക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. മാലദ്വീപ് പാർലമെന്റിൽ സംഘർഷം, മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകാനുള്ള വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് പാർലമെന്റിനുള്ളിൽ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ കൂട്ടയടി നടന്നിരിക്കുന്നത്. ഭരണകക്ഷിയായ PPM-ഉം PNCയുടെ അംഗങ്ങളും പ്രതിപക്ഷ പാർട്ടിയായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങളും തമ്മിലാണ് സംഘർഷം ഉടലെടുത്തത്. സംഘർഷം കയ്യാങ്കളിലേക്ക് എത്തി. ഒരു MP-ക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാർലമെന്റിൽ നടന്ന സംഘർഷത്തിൽ നിരവധി എംപിമാർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരു MP-യുടെ തല പൊട്ടി ചോര ഒലിക്കുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവിന്റെ മന്ത്രിസഭ ഭരണത്തിൽ തുടരണമോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കാനുള്ള ഏറ്റവും നിർണായകമായ വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് മാലി പാർലമെന്റിൽ സംഘർഷം ഉടലെടുത്തത്. മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകാനുള്ള നിർണായക വോട്ടെടുപ്പിന് തൊട്ടു മുമ്പാണ് ഈ സംഘർഷമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില ക്യാബിനറ്റ് അംഗങ്ങളെ കുറിച്ച് എതിർപ്പ് പ്രകടിപ്പിച്ച പ്രതിപക്ഷം 4 മന്ത്രിമാർക്ക് അംഗീകാരം നൽകുന്നതിനെ എതിർക്കുകയും ചെയ്തു. മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയും ഈ മന്ത്രിമാർക്ക് അംഗീകാരം നൽകില്ലെന്ന് അറിയിച്ചു. മാലദ്വീപിന് കഴിഞ്ഞ കാലങ്ങളിൽ സുരക്ഷ ഒരുക്കിയിരുന്നത് ഇന്ത്യൻ സൈന്യമായിരുന്നു. മാലദ്വീപിന്റെ ആവശ്യപ്രകാരമാണ് മാലദ്വീപിനുള്ളിൽ ഇന്ത്യൻ സൈന്യം സുരക്ഷ ഒരുക്കി വന്നിരുന്നത്. എന്നാൽ പുതിയ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സു കടുത്ത ഇസ്ലാം വിശ്വാസിയാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അതിനുമപ്പുറം ചൈനയെ ആരാധിക്കുന്ന വ്യക്തിയാണ്. മുഹമ്മദ് മൊയ്സുവിന്റെ ഭരണത്തിൻ കീഴിൽ ചൈനയുമായി അടുത്ത ബന്ധമാണ് മാലദ്വീപ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് മാലദ്വീപ് കാലങ്ങളായി തീരുമാനിച്ചത്. നമുക്കറിയാം, ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടൂറിസവുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി, വലിയ ഇടപെടലുകൾ നടത്തി, ചില പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അതിന് ചുവടെ മാലദ്വീപിന്റെ 4 മന്ത്രിമാർ വളരെ മോശമായ പരാമർശം, പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തി. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയും മാലദ്വീപുമായുള്ള ബന്ധങ്ങൾ വഷളാകുന്നത്. മാലദ്വീപിനെതിരെ അതിനിശിതമായ വിമർശനമാണ് ഭാരതമുയർത്തിയത്. മാലദ്വീപിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്ന് ഭാരതം പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിച്ച മാലദ്വീപ് ഇതിന് അനുഭവിക്കേണ്ടി വരുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നാലെ മാലദ്വീപിലേക്കുള്ള എല്ലാ വിനോദസഞ്ചാര പദ്ധതികളും ഇന്ത്യയിലുള്ള ട്രാവൽ ഏജൻസികൾ ചുരുക്കി. മാലദ്വീപുമായി ബന്ധപ്പെട്ട ഒരു ടൂറിസം പദ്ധതിക്കും ഇനി ഇന്ത്യയിലെ ഒരു ടൂറിസം ട്രാവൽ ഏജൻസികളും തയ്യാറാകില്ലെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. അതിനുമപ്പുറം ഇന്ത്യയിലെ ഹോട്ടൽ ആൻഡ് ടൂറിസം അസോസിയേഷൻ തന്നെ മാലദ്വീപിലേക്കുള്ള എല്ലാ ട്രാവൽ ടൂർ പ്രോഗ്രാമുകളും ക്യാൻസൽ ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചു. ഇതോടുകൂടി മാലദ്വീപിലെ ടൂറിസം മേഖല ആകെ സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം മാലദ്വീപിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകളിൽ 50% ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. മാലദ്വീപിലെ ടൂറിസം മേഖലയെ നിലനിർത്തിയിരുന്നത് ഇന്ത്യയിലുള്ള ട്രാവൽ ആൻഡ് ടൂറിസം ഏജൻസികളായിരുന്നു. ഇവർ ഈ ടൂറിസം മേഖലയിൽ നിന്ന് പിന്മാറിയതോടുകൂടി, മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം നിർത്തിയതോടുകൂടി മാലദ്വീപ് ആകെ പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നാലെ ഭാരതത്തിന്റെ കാല് പിടിക്കാൻ അവിടുത്തെ പാർലമെന്റും പ്രസിഡന്റും തന്നെ രംഗത്തെത്തി. ആ 4 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ടും ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും ഇന്ത്യ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി മാലദ്വീപിനെ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മാലദ്വീപ് പ്രവർത്തിക്കുന്നത്. മാലദ്വീപിനെ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ഇന്ത്യയോട് പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത് ചൈനയാണ്. ഒരു കൃത്യമായ ഇസ്ലാമിക രാജ്യമായി, തീവ്ര ഇസ്ലാമിക രാജ്യമായി പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി. മാലി പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ നേതൃത്വത്തിൽ കടുത്ത ഇസ്ലാമിക തീവ്രവാദ രാജ്യമായി മാലി മാറി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിന് മറുപടിയായി ഇന്ത്യ പതിയെ മാലിയിൽ നിന്നും തങ്ങളുടെ സേനാ വിന്യാസത്തെ പിന്മാറ്റി. മാത്രവുമല്ല, മുഹമ്മദ് മൊയ്സു തന്നെ പരസ്യമായി പറഞ്ഞു, ഇന്ത്യൻ സൈന്യം എത്രയും വേഗം മാലി വിട്ടു പോവുക. ഇപ്പോൾ മാലിക്ക് വിളിപ്പാടകലെ ഇന്ത്യൻ സൈന്യമുണ്ട്. പക്ഷേ മാലിയിലെ ആഭ്യന്തര ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഭാരതത്തിന്റെ സൈന്യം ഇടപെടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മാലിദ്വീപ് ഇതിനനുഭവിക്കണം. മാലിദ്വീപ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴമൊഴി മാലിദ്വീപിനെ സംബന്ധിച്ച് അന്വർത്ഥമാവുകയാണ്. കാരണം മാലിദ്വീപ് ഇത് അനുഭവിക്കേണ്ടതാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ അന്നവും ഉപ്പും വാങ്ങി ജീവിച്ച മാലിദ്വീപ് കേവലം മതതാൽപര്യത്തിന് വേണ്ടി, കേവലം ചൈനയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി ഭാരതത്തിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലക്ഷദ്വീപിന്റെ ടൂറിസം വികസനങ്ങളെ ഒരിക്കലും മാലദ്വീപ് അംഗീകരിക്കുന്നില്ല. ലക്ഷദ്വീപ് ടൂറിസം വികസിച്ചാൽ മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം കുറയും, മാലദ്വീപ് പട്ടിണിയാകും. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഇന്ത്യ നടത്തുന്നത് മാലദ്വീപ് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ത്യക്ക് ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ഭാഗമാണ്. ലക്ഷദ്വീപിലേക്ക് കൂടുതൽ പദ്ധതികൾ നടപ്പാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. എന്തിനേറെ പറയുന്നു, മാലദ്വീപ് വിവാദമുണ്ടാക്കിയതിന് പിന്നാലെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങളാണ് ലക്ഷദ്വീപിലേക്കും അനുബന്ധ ദ്വീപുകളിലേക്കും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഭാരതത്തിന്റെ വികസനം. മാലദ്വീപിലേക്ക് ഇപ്പോൾ പട്ടിണിയാണ് പുതുതായി വന്നത്. മാലദ്വീപിന്റെ പാർലമെന്റിൽ തന്നെ പാർലമെന്റ് അംഗങ്ങൾ തമ്മിലടിക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാർത്തകൾ പുറത്തു വരുന്നു. അവിടെ ഒരു വിളിപ്പാടകലെ ഇന്ത്യൻ സൈന്യമുണ്ട്. എന്നാൽ മാലി വിളിച്ചാൽ പോലും ഇന്ത്യൻ സൈന്യം ഇടപെടില്ല. കാരണം മാലിദ്വീപിന്റെ ഭരണകൂടം ഇത് അർഹിക്കുന്നുണ്ട്, ഇത് അർഹിക്കുന്നതാണ്, അവരിത് അനുഭവിക്കണമെന്ന് ഇന്ത്യ പറയുന്നു. കാരണം ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ തള്ളിപ്പറഞ്ഞ ചൈനയെ പോലെയുള്ള ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിധേയമായി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ മാലദ്വീപിന് ഇത് കിട്ടേണ്ട ശിക്ഷയാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. എന്തായാലും മാലി പാർലമെന്റിൽ കൂട്ടയടി, പ്രതിപക്ഷ ഭരണപക്ഷ എംപിമാർ തമ്മിൽ കൂട്ടയടി എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ സൈന്യം വിളിപ്പാടകരുണ്ടായിട്ടും ഇന്ത്യ ഇടപെടുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ലോകം തന്നെ ആദരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ആഗോള നേതാവായ ഒരു പ്രധാനമന്ത്രിയെ വളരെ മോശമായി ചിത്രീകരിച്ച 4 മന്ത്രിമാരുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന് ആ 4 മന്ത്രിമാർക്കെതിരെ കടുത്ത നടപടിയെടുക്കാമായിരുന്നു. എന്നിട്ടും അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അടക്കമുള്ളവർ ആ മന്ത്രിമാരെ ആദ്യഘട്ടത്തിൽ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇതിനു പിന്നിൽ ചൈനയുടെ പ്രേരണയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ ലക്ഷദ്വീപിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ, ലക്ഷദ്വീപിനെ ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള ഇന്ത്യയുടെ ഇടപെടലുകൾ, ഇതൊരിക്കലും മാലിദ്വീപിന് ദഹിക്കാവുന്ന കാര്യമല്ല. ലക്ഷദ്വീപ് വളർന്നാൽ മാലിദ്വീപ് തളരും. ലക്ഷദ്വീപിൽ എന്തെങ്കിലും വികസനം ഉണ്ടായാൽ മാലിദ്വീപിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വളരെ കുറവുണ്ടാകും. ഇത് മാലിദ്വീപിന് വളരെ ദോഷകരമായി ബാധിക്കുമെന്ന തിരിച്ചറിവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കാൻ മാലിദ്വീപിലെ മന്ത്രിമാരെ പ്രേരിപ്പിച്ചത്. അതിന് കൃത്യമായ മറുപടി ഇന്ത്യ നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ അനിവാര്യമായ പതനം മാലിദ്വീപിനുണ്ടായിരിക്കുന്നു. മാലി പാർലമെന്റിൽ തമ്മിലടിച്ചിരിക്കുന്നു അവിടുത്തെ ഭരണ പ്രതിപക്ഷ എംപിമാർ.